Hi friends, good morning. നമുക്കിന്നൊരു ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഒരു ഗ്രീൻ പീസ് കറി റെസിപ്പി നോക്കാം കേട്ടോ. അതിന് ഫസ്റ്റ് കുക്കർ എടുത്തിട്ടുണ്ട്. ഇന്നലെ ത രാത്രി കുതിരാനിട്ടിരുന്ന ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളത്തിന് പകരം തേങ്ങാപ്പാലിലാണ് കുക്ക് സോറി തേങ്ങാപ്പാലിലാണ് ഗ്രീൻ പീസ് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാം തേങ്ങാപ്പാലാണ് കട്ടി കുറഞ്ഞത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുള്ള ഉപ്പും കൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നമുക്കെന്നിട്ട് കുക്കർ അടച്ച് ഒരു ഏഴെട്ട് ഫിസിൽ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം സോറി ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇന്നെല്ലാം മണ്ടത്തരമാണ് പറയുന്നത്, എന്ത് പറ്റി എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എല്ലാം തെറ്റി തെറ്റി പോകുന്നു. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സവാളയൊക്കെ നല്ല രീതിക്ക് വാടണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പൊടികൾ ചേർത്ത് കൊടുക്കാനും പോകുന്ന കേട്ടോ. ഇതേ കണക്ക് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എയർ പോകട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇപ്പോൾ എല്ലാം വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഫുള്ളി ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അന്നേരം തന്നെ നമുക്ക് കുറച്ച് രംഫ ചേർത്ത് കൊടുക്കാവേ. ഇതിടുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. ഞാനൊരു അഞ്ചാറ് ഫിസിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എയർ പോകാൻ അതേ കണക്ക് തന്നെ വെച്ചിട്ടുണ്ട്. എയർ പോയപ്പോഴത്തേക്കാണ് തുറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സവാള എടുത്തത് രണ്ട് സവാളയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ കുഞ്ഞ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ഇതൾ അത് ചതച്ചെടുത്തായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം പറയാൻ വിട്ടുപോയി. പിന്നെ പൊടികൾ എടുത്തതെന്ന് വെച്ചാൽ സോറി, ഒരു മിനിറ്റ്, നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാം പാലാണ് കേട്ടോ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊടികൾ ചേർത്തെന്ന് വെച്ചാൽ രണ്ട് സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ചേർത്തായിരുന്നു. ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി അര സ്പൂൺ ചേർത്തത് നല്ല എരിവാണ് കേട്ടോ. നിങ്ങൾ എരിവില്ലാത്തതാണേലും ഒരു സ്പൂൺ നിറച്ച് ചേർത്തു. പിന്നെ ഒരു അര കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു ഒരു സ്പൂൺ നിറച്ച് മസാലപ്പൊടി ചേർത്ത് കേട്ടോ. അപ്പോൾ നമുക്കിനി കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഇത് ഞാൻ ഫസ്റ്റ് തേങ്ങാപ്പാൽ എടുത്തപ്പോൾ മാറ്റി വെച്ച കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അത് നമുക്ക് കറി അത്യാവശ്യം നല്ല തിളച്ച് വരുമ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇനി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. ഇത് ഇനി തണുക്കുമ്പോൾ നല്ലോണം കുറുകി വരും കേട്ടോ. ഇപ്പോഴും നല്ല കുറുകി തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് അപ്പത്തിന്, ദോശയ്ക്ക്, പുട്ടിന്, ചപ്പാത്തിക്ക് എല്ലാത്തിനും കഴിക്കാൻ കഴിയും കേട്ടോ. എല്ലാവരും ഇതേ കണക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സിമ്പിളാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഫുള്ള് കാണാനും നോക്ക് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടാലോ. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you കേട്ടോ.